Parathodu ഗ്രാമപഞ്ചായത്ത് ഇടക്കുന്നം രണ്ടാമുക്കാലി ബ്ലോക്ക് റോഡ് ഭാഗത്താണ് വലിയ വീട്ടിൽ വി കെ ഷുക്കൂറിന്റെ വീട്ടിലാണ് ഈ അപൂർവ പ്രതിഭാസം നടക്കുന്നത്. വീടിന്റെ തറയിലെ ടൈലുകൾക്ക് ഇടയിൽ നിന്നും വെള്ളം അമിതമായി പുറത്തേക്ക് വരുന്നു. ഇതുമൂലം കുടുംബം ആകെ പരിഭ്രാന്തിയിലായിരിക്കുകയാണ്. പൂർണ്ണമായും കടുത്ത വരൾച്ച നേരിടുന്ന പ്രദേശമാണ് ഇവിടം. മുറ്റത്തെ കിണറിൽ ഉൾപ്പെടെ പണം മുടക്കി വെള്ളമടിക്കുമ്പോഴാണ് വീടിന്റെ പല ഭാഗത്തു നിന്നും അകാരണമായി വെള്ളം പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ച മുമ്പാണ് ഈ പ്രതിഭാസം കണ്ടു തുടങ്ങിയതെന്നും തുടച്ചു നീക്കുന്തോറും വീണ്ടും വീണ്ടും വെള്ളം പുറത്തേക്ക് വരുന്നതായും ഷുക്കൂർ പറഞ്ഞു.
രണ്ട് വർഷമായിട്ട് ഈ വീട് ഇവിടെ താമസിക്കുന്ന ആളാണ്. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഈ വീടിൻ്റെ എല്ലാ മുറികളിലും വെള്ളം പൊങ്ങി വരുന്നു. തുടച്ച് കളഞ്ഞ ഉടൻ തന്നെ വീണ്ടും വീണ്ടും വെള്ളം കയറി വരുന്നു. എല്ലാ റൂമുകളിലുമുണ്ട്. ഭൂമിക്കടിയിൽ നിന്ന് പിന്നെ വെള്ളം പൊങ്ങി വരുന്നത്. ഇവിടെ കിണറ്റിൽ വെള്ളമില്ല. ഞങ്ങൾ വല്ലപ്പോഴും വെള്ളം അടിപ്പിക്കുകയാണ്. കിണറ്റിൽ വെള്ളമില്ല. പരിസരമൊക്കെ ഈ വരൾച്ച പ്രദേശമാണ്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് മനസ്സിലാകുന്നില്ല. എല്ലാ റൂമിൽ നിന്നും വെള്ളം പൊങ്ങി ഇങ്ങനെ വരികയാണ്.
രണ്ട് കുഞ്ഞുകുട്ടികൾ ഉൾപ്പെടെ അഞ്ച് പേരാണ് ഈ വീട്ടിൽ കഴിയുന്നത്. പേടിച്ച് രണ്ടു മൂന്ന് ദിവസങ്ങളിൽ രാത്രികാലങ്ങളിൽ സമീപത്തെ ബന്ധുവീട്ടിലേക്ക് താമസം മാറ്റിയിരുന്നു. പൂഞ്ഞാർ M L A advocate Sebastian കുളത്തുങ്കലിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ വീട്ടിൽ സന്ദർശനം നടത്തി.
പറഞ്ഞോട്ടെ, ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പാറത്തോട് പഞ്ചായത്തിലെ ഇടക്കുന്നം രണ്ടാം മുക്കാലി എന്ന ഭാഗത്താണ്. ഇവിടെ ഈ പഞ്ചായത്തിൻ്റെ പതിനാലാം വാർഡിലെ ഒരു ഭവനമാണ് ശ്രീ ഷുക്കൂർ വലിയ വീട്ടിലിൻ്റെ ഭവനം. അദ്ദേഹത്തിൻ്റെ രണ്ട് രണ്ട് വർഷമായി പഞ്ചായത്തിൽ നിന്ന് നൽകിയ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതിയിൽ നൽകിയ വീട് വെച്ച് താമസിക്കുന്ന ഒരു പാവപ്പെട്ട തൊഴിലാളിയായ കുടുംബമാണ്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും, തറയുടെ എല്ലാ ഭാഗത്തു നിന്നും ടൈലുകൾക്കിടയിലൂടെ വെള്ളം, നല്ല ശുദ്ധജലം പുറത്തേക്ക് തള്ളിത്തള്ളി വരികയാണ്. വെള്ളം കോരിക്കളയുകയോ തുടച്ചു നീക്കുകയോ ചെയ്താൽ വീണ്ടും വെള്ളം അതേപോലെ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതേതോ ഭൂമിക്കടിയിൽ നിന്നുള്ള ഒരു പ്രതിഭ അസാധാരണമായ ഒരു പ്രതിഭാസത്തിന്റെ ഭാഗമാണ്. കാരണം ഇവിടെ പൊതുവെ വരൾച്ച ബാധിത പ്രദേശമാണ്, വേനലാണ്. ഈ പരിസരത്ത് ഒരിടത്തും ഇങ്ങനെ വെള്ളമൊഴുക്കോ നീർച്ചാലുകളോ അങ്ങനെ സാഹചര്യമില്ല. അതുപോലെ രണ്ടു വർഷമായിട്ടില്ലാത്തൊരു പ്രതിഭാസം ഇപ്പോൾ വീടിൻ്റെ തറയ്ക്കുള്ളിൽ നിന്നും എല്ലാ ഭാഗത്തുനിന്നും, വീടിൻ്റെ ഏതാണ്ട് എല്ലാ ഭാഗത്തുനിന്നും വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് വന്ന് പരിശോധിച്ചപ്പോൾ ഇതെന്തോ ഭൂജലവുമായി ബന്ധപ്പെട്ട, ഭൂമിക്കടിയിൽ നിന്നുള്ള ജലവുമായി ബന്ധപ്പെട്ട ഏതോ പ്രതിഭാസമാണെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്, തോന്നുന്നത്. അതിൽ ഞാനിത് രണ്ട് സർക്കാർ ഡിപ്പാർട്ട്മെൻറ്റുകളെ അറിയിച്ചിട്ടുണ്ട്. ഭൂജല വകുപ്പിനെയും അറിയിച്ചിട്ടുണ്ട്, അതുപോലെ ജിയോളജി ഡിപ്പാർട്ട്മെൻറ്റിനെയും അറിയിച്ചിട്ടുണ്ട്. ഭൂജല വകുപ്പിൽ നിന്നും തിങ്കളാഴ്ച ഹൈഡ്രോ ജിയോളജിസ്റ്റുമാർ വന്ന് ഇത് പരിശോധിക്കും. പരിശോധിച്ചിട്ട് ഇതെന്ത് പ്രതിഭാസമാണ് ഇങ്ങനെ വെള്ളം സാധാരണമായ വിധത്തിൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതിന് ഏതെങ്കിലും പരിഹാരമുണ്ടോ എന്നുള്ളത് അവർ പരിശോധിച്ച് പറയട്ടെ. ഏതായാലും ഇതൊരു ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ വീട്ടുകാർക്ക്. വീട്ടുകാരെ തൽക്കാലം മാറ്റി പാർപ്പിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ പഞ്ചായത്തിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്.
ഭൂജല വകുപ്പിലും ജിയോളജി വകുപ്പിലും വിവരം അറിയിച്ചതായും എം എൽ എ പറഞ്ഞു. ഭൂജല വകുപ്പ് ഹൈഡ്രോളജിസ്റ്റിന്റെ നേതൃത്വത്തിൽ സംഘം തിങ്കളാഴ്ച വീട്ടിലെത്തി പരിശോധന നടത്തുമെന്നും എം എൽ എ പറഞ്ഞു. വീടിന് സമീപത്ത് എങ്ങും ജലാശയങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ ഇത്തരമൊരു സംഭവം ഉണ്ടായത് അധികൃതരെയും പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. News bureau, Kanjirappally.